ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. Petflixിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്. ഇത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇത് ഒരു ഫിഷ് ട്രാപ്പാണ്. കാണുന്ന അറിയുന്നവർക്ക് ഇത് മനസ്സിലാവും. ഇത് umbrella fish trap എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് വെച്ചിട്ട് നമ്മളിന്ന് മീനിനെ പിടിക്കാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇതാണ്. പിന്നെ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഏകദേശം 700 600 ചില്ലാണ്, 700 രൂപയുടെ അടുത്തായിട്ടുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ഇന്ന് മീൻ പിടിക്കാൻ പോവാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കിട്ടുന്ന മീൻ നമ്മളിതാ നമ്മളെ അവിടെയുള്ള അലിഗേറ്ററിന്, നമ്മളെ കഴിഞ്ഞ ആഴ്ച കാണിച്ച വീഡിയോയിലുള്ള അലിഗേറ്ററിന് കൊടുക്കും. ഇതിൻ്റെ അകത്ത് കിട്ടുന്ന മീനിനെ ചിലപ്പോൾ മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതിൽ ഇതാ ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതിനിതാ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഹോൾസ് ഉണ്ട് മീൻ കയറാൻ വേണ്ടിയിട്ട്. 2 4 6 8 10 12 14 ആറ്റോ ഹോൾസ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ഇതുവഴിയാണ് നമുക്ക് ഫിഷിനെ കിട്ടിയിട്ട് എടുക്കേണ്ട ഗ്യാപ്പാണിത്. ഇതിങ്ങനെ കെട്ടി വെച്ച് കൊടുക്കും. ഇതിൻ്റെ ഉള്ളിൽ ചിക്കനോ മൈദയോ അങ്ങനെ എന്തെങ്കിലും കുഴച്ചിട്ട് ഇതിലിട്ട് കൊടുക്കും. പിന്നെ ഇതാ ഇവിടെ ഒരു റോപ്പും വരുന്നുണ്ട്. ഈ റോപ്പ് ഇത് വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ വേറെ ഒരു റോപ്പും കൂടി കെട്ടിയിട്ട് അങ്ങ് താഴ്ചയിലേക്ക് ഇടുക ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നേരെ നമുക്ക് ഇതെടുത്തിട്ട് നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് ഒരു ചെറിയൊരു തോടുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഇതിനകത്ത് ഫിഷ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള അറിയാലോ. ഓക്കെ, ബാ. അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള തോടാ ഇത്. നമുക്ക് ഇവിടെ തന്നെ ഇട്ട് നോക്കാം. എന്നാൽ നമുക്കാദ്യം ഇത് സെറ്റാക്കാം. കുട ഇങ്ങനെ നിവർത്തിയിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ്റെ കുടൽ വാങ്ങിയിട്ടുണ്ട്. നമ്മളെ അടുത്തുള്ള പീടിയ തന്നെ വാങ്ങി, ചിക്കൻ പീടിയ തന്നെ. അപ്പോൾ നമ്മളിത് ചിക്കൻ്റെ കുടൽ വാങ്ങിയിട്ടുണ്ട് കുറച്ച്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഈ ഹോൾസിലോട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതവിടെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് നമുക്കിവിടെ കെട്ടിക്കൊടുക്കാം. ഇതാ ഇത് ഞാനൊരു കെട്ട് കെട്ടിയിട്ടുണ്ട് ഇവിടെ. നമ്മളെ ഫിഷ് ട്രാപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിന്നോളൂ. പിന്നെ ഇതിലോട്ടാ ഇത് ഈ വഴി മീൻ കയറിയാൽ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ ഇവർക്ക് പറ്റില്ല എന്തായാലും. അതുപോലെയാണ് ഇതിൻ്റെ സെറ്റപ്പുള്ള. അപ്പം നമുക്ക് ഇനി ഇതിനൊരു കയറും കൂടി കെട്ടണം. ചെറിയൊരു റോപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ റോപ്പ് നമുക്ക് ഇതിലിട്ടിട്ട് കൊടുക്കാം. ഇതിവിടെ ഇങ്ങനെ ഇട്ടിട്ട് കെട്ടി കൊടുക്കാം. അപ്പം നമ്മൾ ഫിഷ് ട്രാപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഇനി ഇവിടെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള തോടാണ്. നമ്മൾ ചെറുപ്പത്തിൽ ഇവിടെ വന്നിട്ട് കുറേ മീനിനെല്ലാം പിടിച്ചാണ്. ഇപ്പം കുറേ ഇങ്ങോട്ടൊന്നും വരാത്ത. ഇവിടെ എല്ലാം ആദ്യമെല്ലാം വഴിയുണ്ടായിരുന്നു, ഇപ്പം ഒന്നും വഴിയൊന്നും കാണുന്നില്ല. ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്.
അപ്പോൾ നമുക്കിത് ഇവിടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇടട്ടെ, ഞാനിതിടുന്നതാണ്. ഇതിന്റെ റോപ്പിന്റെ ഒരറ്റം ഞാനിവിടെ പിടിച്ചിട്ടുണ്ട്. എല്ലാം കൂടി അങ്ങ് പോകും. നമ്മളെ ട്രാപ്പ് താണു പോകുന്നുണ്ട്. ചിക്കൻ പൊന്തിയിട്ട് മേലെ വരുന്നുണ്ടോ? ഈ ചിക്കൻ പൊന്തിയിട്ട് മേലെ വരുന്നാണല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പം ഈ ചിക്കൻ എന്തെങ്കിലും വെയിറ്റ് ഇട്ടിട്ട് താണു നിൽക്കുന്നില്ല. ഇത് എന്തെങ്കിലും കല്ല എന്തെങ്കിലും കെട്ടിയിട്ട് വെയിറ്റ് ഇട്ടിട്ട് താത്തി എത്തും, എന്നാലേ മീൻ കടിക്കൂ. നമുക്ക് കല്ലാറ്റം കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇവിടുന്ന് കല്ലൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു കുപ്പിയിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിന്റെ മേലെ കെട്ടിയിട്ടുണ്ട് വെയിറ്റ് ആയിട്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി എന്തായാലും ചിക്കൻ പൊന്തി വരില്ല എന്ന് വിചാരിക്കാം നമുക്ക്. അപ്പം ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ തന്നെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കാം. ബാ. അപ്പം ഇത് ഇവിടെ തന്നെ ഇടുന്നുണ്ട് നമ്മൾ. ഇട്ട് കൊടുപ്പേ. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. നമ്മളെ ട്രാപ്പ് വെള്ളത്തിന്റെ അടിയിലേക്ക് പോയിട്ടുണ്ട് ഫുള്ളായിട്ട്. കുറച്ച് ആഴമുള്ള സ്ഥലം തന്നെയാണ് തോന്നിയത്. അപ്പോൾ ഇനി നമുക്കിത് ഇവിടെ എവിടെയും കെട്ടി വെച്ച് കൊടുക്കാം. ഇവിടെ ഒരു ചെടിയുണ്ട്, ഇതിന്റെ കൊണ്ടേ കെട്ടുന്നുണ്ട്. ഓക്കെ, നമ്മൾ നമ്മളെ ഫിഷ് ട്രാപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീനെല്ലാം കയറേണ്ടി കുറച്ച് സമയമാവും. എന്തായാലും ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനി വന്ന് നോക്കാം. ഓക്കെ, ബാ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ സ്ഥലമാണ്. ഇതിന്റെ സ്ഥലത്തിന്റെ പേര് പെട്ടിപ്പാലം എന്നാണ്. നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊരു 7ാം ക്ലാസ് 6ാം ക്ലാസ്സും പഠിക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് മീനിനെ പിടിച്ചാണ്. പിന്നെ ഇതാ ഈ കാണുന്ന ഇതാ ഇതിന്റെ അപ്പുറം റെയിലാണ്, അതിന്റെ അപ്പുറത്ത് നേരെ കടലാണ് കാണുന്നത്. ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഏതെങ്കിലും മീനിനെ കിട്ടുമെന്ന് വിചാരിക്കാം നമുക്ക്. എന്തായാലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ അലിഗേറ്ററിന് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് വരുമ്പം കാണാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയാൽ കുറച്ചുകൂടി നടക്കാനുണ്ട്. ഇതാ ഈ റെയിൽ കടന്നിട്ട് അപ്പുറം കിടക്കണം, എന്നിട്ട് നമ്മളെ സ്പോട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ കടൽ, ഇവിടുന്ന് കടൽ കാണാൻ പറ്റും. പെട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അപ്പോൾ ഇതിവിടെ എത്തിയാൽ ഇവിടെ ഒരു ചേട്ടൻ വലയിടുന്നുണ്ട്. ഇവിടുന്ന് ചേട്ടന് വല്ലതും കിട്ടിയോ നോക്കണം. ഒന്നുമില്ല തോന്നുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോവാം. അപ്പോൾ ഇത് നല്ല അടിപൊളി സ്ഥലമാണ് ഇത് കാണാൻ. ഫുള്ള് വെള്ളമായിട്ട്. ദാ ഇപ്പുറമാണ് ഈ തോടുള്ളത്. ഇപ്പുറത്ത് വലിയൊരു പാടം പോലെയായിട്ട് ഫുള്ളായിട്ട് വെള്ളമാണ്. അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഇട്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായി അവസ്ഥ നോക്കാലോ. നമ്മളെ കയറ് അവിടെ തന്നെ ഉണ്ട്. ഏകദേശം ഒരു 1.5-2 മണിക്കൂറിൻ്റെ അടുക്കായി നമ്മൾ ഇട്ടിട്ട്. നമുക്ക് ഈ കയറൊന്ന് എടുത്തു നോക്കാം. നമുക്ക് എന്തെങ്കിലും കിട്ടിയോ നോക്കാലോ. ഒന്നുമില്ലേ? ഓ, ഇതൊന്ന് ആമയാ. ആമേനെ നമുക്ക് കിട്ടിയ. ആമയും ഒരു ഞണ്ടും ഉണ്ട്. മീനൊന്നും കാണുന്നില്ല. വലിയൊരു ആമയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഒറ്റ ഞണ്ട് ഉണ്ട്. ഒരു ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടുണ്ട്. രണ്ട് ചെറിയ ചെറിയ മീനുകളുണ്ട്. അപ്പോൾ നമുക്കിതിനെ റിലീസ് ചെയ്യണം ഇപ്പം. ആമേനെ പിടിച്ചിട്ട് ശരിയാവില്ല. അപ്പോൾ ഇതാ നമ്മളെ ട്രാപ്പ് ചെറുങ്ങനെ ഒടിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് കൊണ്ട്. ആമക്ക് നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒടിഞ്ഞിട്ടുണ്ട്. രണ്ട് ഞണ്ടുണ്ട്, ഒരു ചെറിയ ഞണ്ടുണ്ട് ഇവിടെ.
ഞാനില്ലാത്ത നമുക്ക് പിടിക്കാം.
അപ്പോൾ നമുക്ക് ആമേനെ അയച്ചു വിടാം ആദ്യം.
കോപ്പിയില്ലായിരുന്നല്ലോ.
മീനൊന്നും കയറിയിട്ടില്ല നമ്മുടെ ട്രാപ്പിൽ. ചെറിയ എന്തോ ഒരു മീനുള്ളൂ. ആമേനെ പിടിക്കാനും പറ്റുന്നില്ല, ഊരിപ്പോന്ന്.
ഒരു വെള്ള, അടിയിൽ വെള്ളയും മേലെ ബ്ലാക്ക് കളറുള്ള ഒരു ആമേനാണ് ഇതിൻ്റെ അകത്ത് കഴിഞ്ഞത്. അപ്പോൾ നമ്മളിതിനെ റിലീസ് ചെയ്യാണ്. ഇതിനൊന്നും പിടിക്കാൻ പാടില്ലാത്ത സംഭവമാണ്. അപ്പം നമുക്കിതിനെ ഇവിടെ തന്നെ ഇട്ട് കൊടുക്കാം. പോയിക്കോട്ടെ,
എന്താ മീനെ?
പോയിക്കോട്ടെ, രക്ഷപ്പെട്ടോ. പോടാ, വെള്ളത്തിലിറക്കി വെച്ചെടുക്കല്ലേ.
അതിന്റെ തല പ്രതീക്ഷിച്ചു.
തല ഇപ്പഴാണ് അങ്ങോട്ട് വിടാം. വെള്ളം കണ്ടാൽ പോയിക്കോളും. അപ്പോൾ ആമേനെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ആള് പോകുന്നുണ്ട്. ഓ പോയി. പിന്നെ കിട്ടിയത് രണ്ട്, ഒരു ഞണ്ടും ഒരു ചെറിയ ഞണ്ടും ഒരു വലിയ ഞണ്ട് ഞാനത് കഴിഞ്ഞ അതിന് ഞാനിങ്ങ് എടുക്കാം. അപ്പം
ഒന്നുകൂടുക.
നമ്മളെ കുപ്പിയും വന്നിട്ടുണ്ട്. എന്താ ഒരു കുഞ്ഞു ഞണ്ടുണ്ട് ഇവിടെ. എന്താ ഒരു കുഞ്ഞു ഞണ്ട് ഞാൻ കിട്ടിയ. ഇനി നമ്മൾ റിലീസ് ചെയ്യുന്നതാണ്. ഇത് ഇവിടുന്ന് പോയിക്കോട്ടെ. പിന്നെ കിട്ടിയത് കുറച്ച് വലിപ്പമുള്ള ഞണ്ടാണ്, പക്ഷേങ്കിൽ അതിൻ്റെ കുറുങ്ങിയെല്ലാം പൊട്ടിയിട്ടുള്ളത്. ഞാൻ പിടിച്ച് കാണിച്ചു തരാം. രണ്ട് കുറുങ്ങയില്ല ഈ ഞണ്ടിന്, നാല് കാലുണ്ട് എന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തിടുന്നുണ്ട് നമ്മൾ. അപ്പോൾ ദാ നമ്മളെ ഫിഷ് ട്രാപ്പിൽ ഫസ്റ്റായിട്ട് നമുക്ക് ആമേനെയാണ് കിട്ടിയ. ഏകദേശം നമ്മളെ ഫിഷ് ട്രാപ്പ് ഇത് എവിടെയെല്ലാം ഒടിഞ്ഞിട്ടുണ്ട് അതിൻ്റെ വെയിറ്റ് കൊണ്ട് പൊന്തിക്കുമ്പോൾ. നമുക്കെന്തായാലും ഇത് ഇവിടെ തന്നെ ഇട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് രാത്രി അല്ലെങ്കിൽ നാളെ ആറ്റം വന്നിട്ട് എടുക്കാം. ഇതൊന്നും കൂടി സെറ്റ് ആയിട്ട് ഞാൻ ഇതിനകത്ത് തന്നെ ഇടുന്നുണ്ട്. ആ വീഡിയോ നമുക്ക് കിട്ടുകയാണെങ്കിൽ ആ വീഡിയോ കൂടി ഇതിനകത്ത് ഇടാം, ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇടാം നമുക്ക്. അപ്പോൾ ഇതും കൂടി ഞാൻ ഇട്ടിട്ട് അപ്പോൾ നമ്മളെ ഫിഷ് ട്രാപ്പ് ഇവിടെ തന്നെ നമ്മൾ ഇടുകയാണ്. നാളെ ആറ്റം വന്നിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ചെറുങ്ങനെ ഒന്ന് ഒടിഞ്ഞിട്ടുണ്ടെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളിത് ഇവിടെ തന്നെ ഇടുന്നുണ്ട്. നാളെ ആറ്റം വന്നിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ആകെപ്പാടെ ഇപ്പം കിട്ടിയത് നമുക്ക് ഒറ്റ ചെറിയ ഞണ്ടാണ്, ചെറുതല്ല ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഫിഷിങ്ങിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ തീർച്ചയായും ഫിഷിങ്ങിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.